ഏറ്റവും പുണ്യമാക്കപ്പെട്ട സ്ഥലമല്ലേ മക്കയും മദീനയും. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പ്രകൃതിയിലെ ഭൂമിയിലെ ഏറ്റവും വലിയ സ്വർഗത്തിലൊന്ന്. ഈ പുണ്യമാക്കപ്പെട്ട സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത്രമേൽ പൈതൃകത്തോടു കൂടിയല്ലേ ഓരോ സൃഷ്ടിപ്പും അള്ളാഹു ഈ ഭൂമിലോകത്ത് സൃഷ്ടിച്ചെടുത്തത്. ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ഓരോ വക്തിലും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അത്രമേൽ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്നതും പുണ്യമാക്കപ്പെട്ട സ്ഥലം ലോകത്തിൻ്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പവിത്രമായ മണ്ണാണല്ലോ ഈ മണ്ണുകളെല്ലാം. ഇതെല്ലാം നമ്മൾ കാണണം. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകളെ ഓരോന്നോരോന്നായി അറിയാനും നമുക്ക് കഴിയണം. ആ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും അള്ളാഹുവിനെ അടുത്തറിയുക. അത്രമേൽ പൈതൃകത്തോടു കൂടിയാണ് അള്ളാഹു ഈ ഭൂമി ലോകത്തെ ഓരോന്നോരോന്നായി സൃഷ്ടിച്ചെടുത്തത്. ആ സൃഷ്ടാവിനെക്കുറിച്ച് നമ്മൾ അടുത്തറിയുമ്പോഴാണ് അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കാനും അള്ളാഹുവിനോട് അടുത്തുകൊണ്ട് നമ്മുടെ പാവങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുമുള്ള സമയമാണ്. ആ സമയം നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആ പൈതൃകമായ ഭൂമിയിലെത്തി ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിക്കാനുള്ള ഭാഗ്യവും അള്ളാഹുവിൽ നിന്നുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രമേൽ പൈതൃകത്തോടു കൂടിയാണ് അള്ളാഹുവിൻ്റെ ഓരോ സൃഷ്ടിപ്പും ഈ ഭൂമിലോകത്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ആ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ നാഥനായ റബ്ബിൻ്റെ അനുഗ്രഹം നമ്മളിൽ വർഷിക്കട്ടെ എന്ന് സദാസമയം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അത്രമേൽ പൈതൃകമാണ് ഈ ഭൂമിയിലെ ഓരോ വസ്തുക്കളെയും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പായി നമ്മൾ കാണേണ്ടത്. ആ വിശ്വാസത്തിലേക്ക് മുന്നോട്ട് പോകാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ കരുണയും കാരുണ്യവും നമ്മിൽ വർഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.